നമസ്കാരം. നിങ്ങളുടെ വീട്ടിൽ പൂച്ചകൾ വരാറുണ്ടോ? ഉണ്ട് എങ്കിൽ ആ വീട്ടിൽ ഇന്ന് പറയാൻ പോകുന്ന ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് വീട്ടിൽ ധാരാളം പൂച്ചകൾ പൂച്ചകളെ കാണാറുണ്ട് എങ്കിൽ ആ വീട്ടിൽ തീർച്ചയായും ഇന്ന് പറയാൻ പോകുന്ന തരത്തിലുള്ള സ്ത്രീകൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഉണ്ട് എങ്കിൽ ആ വീട്ടിൽ ധാരാളം പൂച്ചകളെ കാണുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഈ വീഡിയോ പൂർണ്ണമായും കാണുവാൻ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുമായി ബന്ധപ്പെടുത്തുവാൻ സാധിക്കുന്നുവെങ്കിൽ അതും കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ നിത്യവും പൂച്ചകൾ വരുന്നുണ്ട് എങ്കിൽ അല്ലെങ്കിൽ പൂച്ചകളെ കാണുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം സഹതാപമാകുന്നു. അതായത് കൂടെയുള്ള ജീവികളോടും അല്ലെങ്കിൽ കൂടെയുള്ള മനുഷ്യരോടും വളരെയധികം സഹതാപമുള്ള സ്ത്രീകളായിരിക്കും ഇത്തരത്തിലുള്ള പൂച്ചകൾ അധികം വരുന്ന വീടുകളിൽ ഉണ്ടാവുക. ഇത്തരം സ്ത്രീകൾക്ക് മറ്റുള്ളവരോട് വളരെയധികം കരുണ അല്ലെങ്കിൽ ദയ ഉണ്ടാകുന്നതാകുന്നു. കൂടാതെ മറ്റുള്ള വ്യക്തികളെ ഒരു കാരണവശാലും ദ്രോഹിക്കുവാൻ ഇവർ ശ്രമിക്കില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുവാൻ ഇവർ ഇവർക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുകൂടി പരാമർശിക്കുവാൻ കഴിയുന്നു. ഇനി അടുത്തതായി പറയുന്നത് ഇവർക്ക് കുടുംബസ്നേഹം വളരെയധികമായിരിക്കും. അതായത് കുടുംബത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ എപ്പോഴും ഇവർ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ മൊത്തത്തിലുള്ള ഒരു ബാലൻസിങ് ഇവരുടെ കൈകളിലായിരിക്കും, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഒരു നിയന്ത്രണം ഇവരുടെ കൈകളിൽ ഉണ്ടാകും എന്നുള്ളതാകുന്നു. കൂടാതെ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യുവാനുള്ള ഒരു മനസ്സും ഇവർക്കുണ്ടാകുന്നതാകുന്നു. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ ഇവർ എപ്പോഴും തയ്യാറാണ് എന്നുള്ളതുകൂടി ഇവരുടെ എടുത്തു പറയേണ്ട ഒരു മികവ് തന്നെയാകുന്നു. കൂടാതെ ഇത്തരം സ്ത്രീകൾക്ക് കുട്ടികളോട് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാകുന്നതാണ്. അത് കുടുംബത്തിലുള്ള കുട്ടികളോട് മാത്രമല്ല, എല്ലാ കുട്ടികളോടും ഇവർക്ക് വളരെയധികം സ്നേഹവും വാത്സല്യവും കൂടുതലുണ്ടാകുന്നതാണ്. ഈ വീഡിയോ കാണുന്നവർ സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന സ്ത്രീകൾ ഇത്തരത്തിലാണെങ്കിൽ അത് തീർച്ചയായും കമൻറ്റുകൾ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ ഇങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത് നിത്യവും വീടുകളിൽ പൂച്ചകൾ വരുന്ന വീടാണെങ്കിൽ അവിടെ ഉള്ള സ്ത്രീകളുടെ ലക്ഷണം തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്ന ലക്ഷണം, ഇവർ ഏറ്റവും കൂടുതൽ ത്യാഗ മനോഭാവം ഉള്ളവരായിരിക്കും. അതായത് ഏതൊരു കാര്യത്തിനു വേണ്ടിയും ഇവർ വളരെയധികം വിട്ടുവീഴ്ച ചെയ്യും എന്നുള്ളതാണ്.
അതായത് ഏതൊരു കാര്യത്തിനു വേണ്ടിയാണെങ്കിലും അവർ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യുവാൻ തയ്യാറായിട്ടുള്ളവരായിരിക്കും. അതായത് ഭർത്താവിനോട് പോലും മറിച്ച് ഒരു വാക്ക് പറയുവാൻ ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇനി അടുത്തതായി പറയുന്ന ലക്ഷണം, ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക്, അതായത് വീട്ടിൽ ധാരാളം പൂച്ചകളെ കാണുന്ന ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് ആ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങളോടും ഒരു പ്രത്യേക കരുതൽ ഉണ്ടാകുന്നതാണ്. അതായത് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു നെഗറ്റീവ് വശം കൂടി അവർ എല്ലാവരോടും പറഞ്ഞു മനസ്സിലാക്കുന്നതാണ്. അതായത് ആ കുടുംബാംഗങ്ങൾക്ക് നല്ലത് വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് പല കാര്യങ്ങളും അവർ മുൻകൂട്ടി കാണുന്നതാണ്. അതിനാൽ തന്നെ ഈ സ്ത്രീകളെ ആ കുടുംബത്തിൻ്റെ നട്ടെല്ല് എന്ന് നമുക്ക് വിശേഷിപ്പിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ സ്ത്രീകൾ ഇല്ല എങ്കിൽ ആ കുടുംബത്തിൻ്റെ താളം തെറ്റും എന്ന് തന്നെ നമുക്ക് പറയുവാനും കഴിയുന്നതാണ്. നിത്യവും വീട്ടിൽ പൂച്ചകൾ വരുന്നുണ്ട് എങ്കിൽ ആ വീട്ടിൽ തീർച്ചയായും ഇങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടാകുന്നതാണ്. ഇനി അടുത്തതായി പറയുന്ന ലക്ഷണം, ഇത്തരം സ്ത്രീകൾക്ക് വിശ്വാസം വളരെയധികം കൂടുതലായിരിക്കും. അന്ധവിശ്വാസം ആയിരിക്കില്ല, എങ്കിൽ കൂടിയും ഈശ്വരനിൽ വിശ്വാസം വളരെയധികം ഉണ്ടാകും എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ ഇവർ അവരുടെ മക്കളെയും പിന്നെ കുടുംബത്തിലുള്ള കുട്ടികളെയും വളരെയധികം ശാസനയോടുകൂടി കരുതലോടുകൂടി സമീപിക്കും എന്നുള്ളത് കൂടിയാണ്. അതായത് ആ കുട്ടികളുടെ നന്മയെ കണ്ടുകൊണ്ട് ഈ സ്ത്രീകൾ അവരെ ധാരാളം ശാസിക്കുകയും അതുപോലെ തന്നെ ഉപദേശിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇവർക്ക് ദൈവവിശ്വാസം ഉണ്ട് എങ്കിൽ കൂടിയും ഇവർ ക്ഷേത്രങ്ങളിൽ പോകുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ കൂടിയും ഇവർക്ക് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വളരെയധികം കുറവായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണം ഇവർക്ക് ക്ഷേത്രത്തിൽ അങ്ങനെ അധികം ദർശനം നടത്തുവാൻ സാധിക്കുകയില്ല എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. എങ്കിലും ഇവർ അതിയായി ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു ഇത്തരത്തിലുള്ള യാത്രകളും ക്ഷേത്ര ദർശനങ്ങളും എല്ലാം. ഞാൻ പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തേണ്ടതാകുന്നു. അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ധാരാളം വേദനകൾ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു എന്നുകൂടി പറയുവാൻ കഴിയുന്നതാണ്. അതായത് പല ആളുകളുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ സ്വന്തം കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ ധാരാളം വേദനകൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായി വന്നേക്കാം. അല്ലെങ്കിൽ കഴിഞ്ഞുപോയ കാലങ്ങളിൽ അത്തരത്തിൽ ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. എങ്കിൽ കൂടിയും ഇവർ കുടുംബത്തിന് വേണ്ടി എന്നും കഠിനമായി പ്രയത്നിക്കും എന്നതാണ്.
ഈയൊരു കാര്യത്താൽ തന്നെയാണ് ഇവരുടെ നന്മ ഏവരും തിരിച്ചറിയുന്നതും. അതിനാൽ തന്നെ ഈശ്വരാധീനം ഇവരിൽ വളരെയധികം നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതുകൂടി ഇവരുടെ ഒരു എടുത്തു പറയേണ്ട പ്രത്യേകത തന്നെയാകുന്നു. ഇവരുടെ ശത്രുക്കൾ പോലും ഇവരോട് വളരെയധികം അസൂയപ്പെട്ടതായി കാണുന്നു എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാകുന്നു. അതായത് മറ്റുള്ള സ്ത്രീകൾ, അതായത് ഇവരുടെ ശത്രുക്കളായിട്ടുള്ള പലരും ഇവരെപ്പോലെ ആകുവാൻ ആഗ്രഹിക്കുന്നു എന്നുകൂടി പറയുവാൻ കഴിയുന്നതാണ്. പല അവസരങ്ങളിലായി ഇവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നേക്കാം. എങ്കിൽ കൂടിയും ഇവർ കുടുംബത്തെ വിട്ട് ഒരു കളി കളിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. കുടുംബത്തിൻ്റെ നന്മയാണ് ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികളെ യാതൊരു കാരണവശാലും വേദനിപ്പിക്കുവാനോ ദ്രോഹിക്കുവാനോ ഇവർ ഒരുക്കമല്ല എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഒരാളെയും വഞ്ചിക്കുവാനോ അല്ലെങ്കിൽ ഒരാളെ ചതിക്കുവാനോ ഇവർക്ക് സാധിക്കുകയില്ല. ചില ജീവിത സാഹചര്യങ്ങളാൽ പലപ്പോഴും പല നിസ്സഹായാവസ്ഥയും ഇവർക്കുണ്ടായിട്ടുണ്ട്. എങ്കിൽ കൂടിയും മറ്റുള്ളവരെ വളരെയധികം സഹായിക്കുവാൻ ഇവർ എപ്പോഴും തയ്യാറാണ് എന്നുള്ളതാണ്. അതായത് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം ജീവിതം പോലും നോക്കാതെ ഇവർ പലരെയും പല അവസരങ്ങളിലായി സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഇവരുടെ ഒരു സ്വഭാവം കൊണ്ട് തന്നെ ധാരാളം വ്യക്തികൾ ഇവരെ പലപ്പോഴായി വഞ്ചിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഈ സ്വഭാവം മുതലെടുത്തിട്ടുണ്ട് എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സത്യമാകുന്നുണ്ട് എന്ന് നിങ്ങൾ ഓരോരുത്തരും സ്വയം വിലയിരുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്ന ലക്ഷണം ഇവർക്ക് സഹജീവികളോട് വളരെയധികം ദയാവായ്പുണ്ടാകും എന്നുള്ളതാണ്. അതായത് പക്ഷിമൃഗാദികളോട് ഇവർക്ക് വളരെയധികം അടുപ്പമുണ്ടാകുന്നതാണ്. പല വിധത്തിലുള്ള ജീവികളോടും ഇവർക്ക് വളരെയധികം സ്നേഹമുണ്ടാകുന്നതാണ്. വീട്ടിൽ വളർത്തുന്നതായ മൃഗങ്ങളോടും അല്ലാത്തതായ മൃഗങ്ങളോടും പക്ഷികളോടും എല്ലാം ഇവർക്ക് വളരെയധികം വാത്സല്യം ഉണ്ടാകുന്നതാണ്. ഈയൊരു കാരണത്താലും ഇവരുടെ ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിക്കും എന്നുള്ളത് സുനിശ്ചിതമാകുന്നു. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ നടക്കാതെ പോയ പല ആഗ്രഹങ്ങളും ഇനിയുള്ള കാലത്ത് നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. കുടുംബത്തിനും മറ്റുള്ള വ്യക്തികൾക്കും വേണ്ടി ഇത്രത്തോളം കഠിനാധ്വാനം ചെയ്യുന്ന ഇത്തരം സ്ത്രീകളെ നമ്മൾ കാണാതെ പോകരുത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കണ്ടതിന് ശേഷം അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും കൂടാതെ ഈ വീഡിയോ അങ്ങനെയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു.
കൂടാതെ അവരുടെ ആ മനസ്സ് നല്ല രീതിയിൽ മനസ്സിലാക്കുവാനും അവർക്ക് വേണ്ടി വളരെയധികം കാര്യങ്ങൾ ചെയ്യുവാനും അവരെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും അവരോട് ആ രീതിയിലൂടെ അല്ലെങ്കിൽ അത്തരത്തിൽ സ്നേഹത്തോടെ പെരുമാറുവാനും നിങ്ങൾ ശ്രമിക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഇനി ഇത്തരത്തിലുള്ള സ്ത്രീകൾ തന്നെയാണ് നിങ്ങൾ എങ്കിൽ, അതായത് ഈ വീഡിയോ കാണുന്നവർ ഈ പറഞ്ഞ സ്വഭാവത്തിലുള്ള സ്ത്രീകൾ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിലൂടെ തന്നെ മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ ഒരു സ്വഭാവം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിക്കുകയും അത് അതുപോലെ തന്നെ അല്ലെങ്കിൽ നാൾക്കുനാൾ വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. തന്മൂലം ധാരാളം നേട്ടങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിനും അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്.